പുതിയ ATM card വന്നിട്ടുണ്ട്. ഒരു പുതിയ ATM card വന്നാൽ അത് എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യും എന്നുള്ളത് എല്ലാവരുടെയും ഒരു സംശയമാണ്. വളരെ ഈസിയായി വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ ഒരു ATM card activate ചെയ്യാമെന്ന് നോക്കാം. നമുക്ക് വരുന്നത് ഇതുപോലെ ഒരു കവറാണ്. ഈ കവറ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ ഒന്ന് നമ്മുടെ ബാങ്കിൻ്റെ എങ്ങനെയാണ് പിൻ സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിൽ അടങ്ങുന്ന ഇംഗ്ലീഷും ഹിന്ദിയും അടങ്ങുന്ന ഒരു ബുക്ക്ലെറ്റ് കാണാം. അതുകൂടാതെ ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ പേരിലുള്ള ഒരു നോട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ താഴെയായിട്ട് നമ്മുടെ ATM card stick ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. അതുകൂടാതെ നമ്മുടെ ATM card സൂക്ഷിക്കുന്നതിനുള്ള ഒരു കവറും നമുക്ക് ഇതിനോടൊപ്പം തന്നിട്ടുണ്ടാവും. ഇത്രയും സാധനങ്ങളാണ് ഇതിനോടൊപ്പം എത്തുന്നത്. നമ്മുടെ ATM card activate ചെയ്യാൻ പോകണമെങ്കിൽ ആദ്യം നമ്മുടെ കയ്യിൽ ATM കാർഡും അതോടൊപ്പം നമ്മുടെ ബാങ്കിലെ പാസ്ബുക്കും പിന്നെ നമ്മൾ ഏത് മൊബൈൽ ഫോണാണോ ആ അക്കൗണ്ടിലേക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആ മൊബൈൽ ഫോണും നമ്മളുടെ കയ്യിൽ വേണം. ഇത്രയും സാധനങ്ങളായിട്ട് വേണം നമ്മൾ ATMൽ പോകാൻ. ATMൽ ചെന്നിട്ട് എന്താണ് അവിടെ ചെയ്യേണ്ടതെന്ന് നമുക്ക് നേരെ ATMൽ പോയി നോക്കാം.
ഇവിടെ ATMൽ എഴുതി വെച്ചിട്ടുണ്ട്. ATMൽ ATM card ഇടുക, അത് കഴിഞ്ഞ് ലാംഗ്വേജ് സെലക്ട് ചെയ്യുക, അത് കഴിഞ്ഞ് സെറ്റ് പിന്ന് സെലക്ട് ചെയ്യുക, അക്കൗണ്ട് നമ്പർ അടിച്ചു കൊടുക്കുക, കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് എന്ന് കൊടുക്കുക. അപ്പോൾ പിന്നെ നമ്മൾ കണ്ടിന്യൂ സെലക്ട് ചെയ്യുമ്പോൾ ആ ഫോണിലേക്ക് ഏത് ഫോണാണോ രജിസ്റ്റർ ചെയ്തേക്കുന്നത് അതിലേക്ക് OTP വരും. ആ OTP കൊടുത്ത് എൻ്റർ ചെയ്യുക. അപ്പോൾ എന്നിട്ട് പിൻ നമ്പർ ടൈപ്പ് ചെയ്യുക. നമ്മൾ ഇനി പുതുതായിട്ട് ഇടേണ്ട പിൻ നമ്പർ എത്രയാണോ ആ പിൻ നമ്പർ അടിച്ചു കൊടുക്കുക. ഒന്നും കൂടെ രഹസ്യ നമ്പർ, അതായത് പിൻ നമ്പർ വീണ്ടും അടിച്ചു കൊടുക്കുക. അതോടുകൂടി നമ്മുടെ പുതിയ പിന്ന് സെറ്റ് ആകുന്നതാണ്. ഇനിയിപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. നമ്മുടെ കാർഡിലെ ഈ ചിപ്പ് ഇരിക്കുന്ന ഭാഗം അകത്ത് പോകത്തക്ക രീതിയിൽ മുകളിലാക്കി നേരെ അകത്തേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ സ്ക്രീൻ ഇങ്ങനെ മാറും. എന്നിട്ട് നമ്മുടെ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞ് കാണിക്കും. എന്താ do not remove your card, leave your card. ഇപ്പോൾ കാർഡ് എടുക്കാൻ ശ്രമിക്കരുത്. നമ്മൾ ഏത് ഇന്റർനാഷണൽ ആണോ ഡൊമസ്റ്റിക് ആണോ, നമ്മൾ ഡൊമസ്റ്റിക് ആണ്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത് ഇച്ചിരി സ്ലോ ആണ് ഈ സിസ്റ്റം. ഇതാ English, Hindi, Malayalam language select ചെയ്യുക. നമ്മൾ ഇംഗ്ലീഷ് സെലക്ട് ചെയ്തു. Banking, set PIN, cash, withdrawal, quick cash. നമുക്ക് സെറ്റ് പിന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് നമ്പർ അടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അക്കൗണ്ട് നമ്പർ അടിച്ചു കൊടുക്കുക. അക്കൗണ്ട് നമ്പർ അടിച്ചു കൊടുത്തിട്ട് അത് കറക്റ്റ് കൊടുക്കുക. മൊബൈലിലേക്ക് ഒരു OTP വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ചോദിക്കും OTP വന്നിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നമ്മൾ OTP വന്നു കഴിയുമ്പോൾ കണ്ടിന്യൂ കൊടുക്കുക. ആ OTP എത്രയാണെന്ന് നമ്മൾ അടിച്ചു കൊടുക്കുക. ആ OTP അടിച്ചു കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക.
പുതിയ പിന്ന് കൊടുക്കാനായിട്ട് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ആ ഇഷ്ടമുള്ള പിന്ന് കൊടുക്കുക. അപ്പോൾ അവരൊന്നും കൂടെ ചോദിക്കും, റീ എൻ്റർ പറയും. അപ്പോൾ വീണ്ടും ഒന്നും കൂടെ പിന്ന് കൊടുക്കുക. അപ്പോൾ നമുക്ക് ട്രാൻസാക്ഷൻ is processed എന്ന് പറയും, ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് എന്ന് പറയും. അപ്പോൾ നമ്മളുടെ ഈ ATM കാർഡിന്റെ പിന്ന് നമ്മൾ പുതിയതായിട്ട് ചേഞ്ച് ചെയ്ത് നമ്മുടെ പിന്ന് ഇപ്പോൾ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്ര എളുപ്പമായിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു കാര്യത്തിന് ആരും വിഷമിക്കേണ്ടതില്ല. ഇത് ഈ സിമ്പിൾ സ്റ്റെപ്സ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇങ്ങനെ ATMന്റെ പിൻ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.